ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. എന്നാൽ നമ്മളൊരു കൂട്ടുകറിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കൂട്ടുകറി എല്ലാവർക്കും അറിയാവുന്ന പോലെ ഉള്ളൊരു കൂട്ടുകറിയാണ്. എന്നിരുന്നാലും അല്പം വ്യത്യസ്തമായിട്ട് ഒരു സ്പെഷ്യൽ കൂട്ടുകറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അതിൽ കായ, ചേന, കുമ്പളങ്ങ, ഒരു ഉരുളൻകിഴങ്ങ്, പടവലം, മത്തങ്ങ, ഇതെല്ലാം എടുത്ത് ഒരു ചെറിയ ഒരു 500 ഗ്രാം വരാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാം കൂടി എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് കടലപ്പരിപ്പൊന്നും ഇല്ല കേട്ടോ. സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് നമ്മൾ കുറച്ച് സോയ ചങ്ക്സാണ്. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് 2 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി കളയണം. അത് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത വെജിറ്റബിൾ ചെറിയ ക്യൂബുകളാക്കിയത് നന്നായിട്ട് വാഷ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെജിറ്റബിളല്ലേ നന്നായിട്ട് വാഷ് ചെയ്ത് നിങ്ങൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഒരു കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്തു. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം പലതരത്തിലുള്ള വെജിറ്റബിളല്ലേ. വെജിറ്റബിൾ കട്ട് കഴിയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ വാഷ് ചെയ്തിരിക്കണേ. നമ്മൾ വെജിറ്റബിൾ നമ്മൾ റെഡിയാണ്. അപ്പോൾ നമ്മൾ ഓപ്പൺ പാത്രത്തിൽ വേവിച്ചാൽ മതി. നമ്മുടെ വെജിറ്റബിൾ പെട്ടെന്ന് വേവും. അതിലേക്കിത് ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും, സോറി ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഉപ്പ് ആവശ്യത്തിന്, ഒരു പച്ചമുളകും അല്പം വേപ്പിലും കൂടി കൊണ്ട് മിക്സ് ചെയ്ത് ഒരു കപ്പ് വെള്ളത്തിലിത് നമ്മൾ വേവിക്കാൻ വയ്ക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് നോക്കാം. ഇത് വെന്ത് വരട്ടെ കേട്ടോ. അതിനുവേണ്ടി നമ്മളിത് ഒരു ചൂട് കട്ടിയുള്ള പാത്രം നമ്മൾ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഉരുളിയാണ് എപ്പോഴും നമുക്ക് ഷൂട്ട് ചെയ്യാനും വറക്കാനും എല്ലാത്തിനും നല്ലത്. അതിൽ നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉള്ളി, അതൊരു 3-4 ടീസ്പൂൺ വരാവുന്ന ചെറുള്ളി നമ്മൾ നന്നാക്കിയിട്ടത് ക്ലീനാക്കിയിട്ടുണ്ട്. അത് വറുത്ത് ഒരു ഹാഫ് ആകുമ്പോൾ നമ്മൾ ചെറിയ തേങ്ങയിട്ട് അവിടെ മിക്സായിട്ട് ഗോൾഡൻ ബ്രൗണിൽ വളർത്തെടുക്കുക. ഇത് ഈസിയാണ് കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് ഇത് അരച്ചെടുക്കണം കേട്ടോ. വേപ്പിലെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ഗോൾഡൻ കളറായി. തീർച്ചയായും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് വേണ്ടി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അല്പം ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഹാഫ് സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതെല്ലാം നമ്മൾ നന്നായിട്ട് അരച്ച് ചേർക്കണം കേട്ടോ. അത് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം അത് ഇടണ്ടു. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചങ്ക്സ് ഇട്ടു കേട്ടോ. നമ്മൾ കഴുകി റെഡിയാക്കി ഒരുക്കിയ ചങ്ക്സ്. ഇനി ചങ്ക്സ് വേവാൻ അധികം സമയം വേണ്ട, ഏകദേശം ഒരു 10 മിനിറ്റ് മതി. അപ്പോൾ നമ്മുടെ കറി ഒക്കെ ഏകദേശം നന്നായിട്ട് വെന്ത് വരും. അപ്പോഴേക്കും നമ്മൾ അരപ്പ് റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. നമ്മൾ വീണ്ടും നമ്മൾ പാചകം ചെയ്യാനായിട്ട് ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുകും അല്പം ജീരകം വറ്റമുളകും ഒരു വേപ്പില ഇടാൻ മറക്കണ്ട. അത് നമ്മൾ വറുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതാ വറുക്കാനുള്ള സാധനം ഇട്ടു കേട്ടോ. ആ ഭക്ഷണത്തിൽ നമ്മൾ വെളിച്ചെണ്ണ ഉൾപ്പെടുത്തണം കേട്ടോ, മറക്കണ്ട. ഒരു ചെറുതായിട്ട് അരിഞ്ഞ കുറച്ച് ചെറുള്ളിയും ഇട്ട് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങ ഇടാം. അപ്പോൾ വേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. വേപ്പില നമ്മുടെ മലയാളി വെജിറ്റബിൾ കറി ആയാലും എന്ത് കറി ആയാലും വേപ്പില ഇടാൻ മറക്കണ്ട.
അതായത് തേങ്ങ ചെരുക്കി വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് മുറി തേങ്ങ അല്ലെങ്കിൽ ഒരു 75 ഗ്രാം തേങ്ങയാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വറുത്ത് നമ്മുടെ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അത് ഗോൾഡൻ കളറാവട്ടെ. നമ്മൾ അരച്ച മുൻപ് നമ്മൾ വറുത്ത് അരച്ച അരപ്പുണ്ടല്ലോ, നമ്മുടെ വെന്ത ചങ്ക്സൊക്കെ ഇട്ട് കുക്കായിട്ടുള്ള കറിയുടെ വെജിറ്റബിളിലേക്ക് നമ്മൾ ഇടുകയാണ് കേട്ടോ. എന്നിട്ട് അല്പനേരം വീണ്ടും ഒന്ന് കുക്കാണം. ഇത് തമ്മിലൊരു മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് വറുത്തിടാനായിട്ട് വെച്ചിരിക്കുന്നതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഗോൾഡൻ കളറാവുന്ന വരെ തന്നെ നമ്മൾ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അത് ഒരു ഭാഗത്ത് നമ്മൾ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് നമ്മൾ ഒരു വെല്ലം ശർക്കരയാണ് ഞാൻ ഇടണം കേട്ടോ. ഒരു വെല്ലം എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു 10-70 ഗ്രാം വരാവുന്ന ഒരു ശർക്കരയാണ് ഞാൻ അതിലിട്ടിരുന്നത്. അത്ര തന്നെ മതിയാവുമെന്ന് തോന്നുന്നു. അര കിലോ നമ്മുടെ പച്ചക്കറിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വറവ് റെഡി ആയിട്ട് ഇട്ട തേങ്ങ നല്ല ഗോൾഡൻ കളറായതിന് ശേഷം നമ്മൾ ആ മിക്സറിലേക്ക് നമ്മൾ മുൻപ് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മിക്സർ ഇടുകയാണ്. അതായത് വെജിറ്റബിളും അരപ്പും കൂടി ചേർന്ന ഇത്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടോ. നമ്മുടെ വറുത്തിടലും കഴിഞ്ഞു. അടിപൊളി നല്ല ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. തീർച്ചയായും ഈ വെജിറ്റേറിയൻ സദ്യകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഓണത്തിനൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കൂട്ടുകറി ഇപ്പോൾ റെഡിയാണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള കൂട്ടുകറി തീർച്ചയായും നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കണം. കൂടുതലായിട്ട് നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you to everybody. Saji's Flavour. Enjoy the life. Bye.